നമസ്കാരം. മണിപ്പൂർ കലാപത്തിൽ രാജ്യത്തെ നാണം കെടുത്തിയ സംഭവമാണ് നോങ്പോക് സെക്മൈ കൂട്ടബലാത്സംഗം. എന്നാൽ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ ആക്രമണത്തിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന പങ്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. പോരാട്ടങ്ങളുടെ പേരിൽ ആഗോള അംഗീകാരം നേടിയെടുത്ത മെയ്ര പേബി എന്ന സംഘടന മണിപ്പൂർ കലാപത്തിൽ വഹിച്ച സാമൂഹിക വിരുദ്ധ, മനുഷ്യത്വ വിരുദ്ധ പങ്ക് വ്യാപകമായാണ് വിമർശിക്കപ്പെടുന്നത്. മെയ്ര പേബീസ് അഥവാ പന്തമേന്തിയ സ്ത്രീകളെന്നറിയപ്പെടുന്ന ഇവർ ഒരു കാലത്ത് മണിപ്പൂരിന്റെ സാമൂഹിക മുന്നേറ്റത്തിനാണ് പേരുകേട്ടതെങ്കിൽ ഇന്നവർ ഒരു കലാപം ആളിക്കത്തിക്കാൻ നടത്തിയ ഇടപെടലുകളിലൂടെയാണ് ചർച്ചയാവുന്നത്. തെരുവുകളിൽ മാർച്ച് ചെയ്യുമ്പോൾ പലപ്പോഴും രാത്രിയിൽ അവർ ഉയർത്തിപ്പിടിച്ച തീജ്വാലകൾ കാരണമാണ് ഇവർക്ക് മെയ്ര പേബികൾ എന്ന പേര് വന്നത്. മണിപ്പൂരിലെ ഇമാസ് അല്ലെങ്കിൽ അമ്മമാർ എന്നറിയപ്പെടുന്ന മെയ്ര പേബി സംഘത്തിൽ ഇംഫാൽ താഴ്വരയിൽ താമസിക്കുന്ന സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വരുന്ന മെയ്തൈ സ്ത്രീകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അവർ പരക്കെ ബഹുമാനിക്കപ്പെടുകയും ശക്തമായ ധാർമ്മിക ശക്തിയുള്ളവരെന്ന് പ്രകീർത്തിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മെയ്ര പേബികളുടെ സംഘടനാ സംവിധാനം ദുർബലമാണ്. സാധാരണയായി മുതിർന്ന സ്ത്രീകളുടെ ഗ്രൂപ്പുകളാൽ നയിക്കപ്പെടുന്ന ഇവർക്ക് കർശന ഘടനയോ അല്ലെങ്കിൽ പ്രത്യക്ഷമായ രാഷ്ട്രീയ ചായ്വുകളോ ഇല്ല. എന്നാൽ മണിപ്പൂരി പൊതുസമൂഹത്തിൽ ഇവരുടെ സാന്നിധ്യവും പ്രാധാന്യവും ആഴത്തിൽ വേരോടിയതാണ്. സമൂഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാർ എന്ന നിലയിൽ ഇവരുടെ പങ്ക് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് മെയ്ര പേബികൾ രൂപീകൃതമായത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനങ്ങളിലൊന്നായ സംഘടന മദ്യപാനത്തിനും മയക്കുമരുന്ന് ദുരുപയോഗത്തിനുമെതിരെയുള്ള പ്രവർത്തനങ്ങളിലാണ് പ്രാരംഭത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പിന്നീട് മനുഷ്യാവകാശ ലംഘനങ്ങളെ ചെറുക്കുന്നതിനും സമൂഹത്തിന്റെ വികസനത്തിനും വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിലെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെയും ന്യൂപിലൻ മുന്നേറ്റങ്ങളും നിശാബന്ദികളെയും കുറിച്ച് പരാമർശിക്കാതെ മേരാ പേബികളെ കുറിച്ചുള്ള വിവരം പൂർണ്ണമാകില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ആദ്യ വനിതാ മുന്നേറ്റം ഇന്ത്യയിൽ രേഖപ്പെടുത്തുന്നത് മണിപ്പൂരിലാണ്. ന്യൂപിലാൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓരോ മുപ്പത് ദിവസത്തിന് ശേഷവും പത്ത് ദിവസം നിർബന്ധിത സൗജന്യവേല ചെയ്യണമെന്ന് മണിപ്പൂരി പുരുഷന്മാർക്കെതിരെ ബ്രിട്ടീഷ് ഉത്തരവ് നിലനിന്നിരുന്നു. ഇതിനെതിരെയാണ് ആദ്യ കലാപം. ബ്രിട്ടീഷുകാരുടെ ബംഗ്ലാവ് മണിപ്പൂരി വനിതകൾ തീയിട്ട് ചാമ്പലാക്കി. നൂറുകണക്കിന് സ്ത്രീകൾ സൈനിക നടപടികൾക്ക് വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് രണ്ടാം ന്യൂപിലാൻ പ്രക്ഷോഭം. മണിപ്പൂരിൽ ക്ഷാമം സൃഷ്ടിച്ച് മാർവാടി സംഘങ്ങൾ ബ്രിട്ടീഷ് സഹായത്തോടെ അരി കടത്തുന്നതിനെതിരെയായിരുന്നു സ്ത്രീകളുടെ നേതൃത്വത്തിൽ കലാപം. പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം പറയാനുള്ള മണിപ്പൂരിലെ ഇമാ മാർക്കറ്റ് അഥവാ അമ്മമാർ നടത്തുന്ന ചന്ത രണ്ടാം ന്യൂപിലാന്റെ ഭാഗമായി സ്ത്രീകൾ ഒരു വർഷത്തോളം അടച്ചിട്ട് പ്രതിഷേധിച്ചു. ദശാബ്ദങ്ങളായി മെയ്രാ പേബികൾ സംസ്ഥാനത്ത് നിരവധി സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സുരക്ഷാ സേന വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തിവരുന്ന അതിക്രമങ്ങൾക്കെതിരെ ഇവർ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചു. സമൂഹത്തിന്റെ താൽപര്യം മുൻനിർത്തിയായിരുന്നു അവരുടെ അക്കാലത്തെ പ്രവർത്തനങ്ങൾ. അഫ്സ്പ നിയമത്തിനെതിരെയുള്ള ഇറോം ശർമിളയുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇവർ ഇന്നർ ലൈൻ പെർമിറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിന് ബന്ദടക്കം ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മണിപ്പൂരിൽ നടന്ന അതിക്രമങ്ങളിൽ അവരുടെ പങ്കിൽ നിന്ന് കൈ കഴുകിയൊഴിയാൻ ഈ ഐതിഹാസിക വനിതാ സംഘടനയ്ക്കാകില്ല. കലാപസമയത്ത് കുക്കി സ്ത്രീകൾക്ക് നേരെ മെയ്തൈ പുരുഷന്മാർ ലൈംഗികാതിക്രമണം നടത്തിയ പതിനൊന്ന് സംഭവങ്ങൾ ഉണ്ടായതായാണ് വിവരം. മെയ്തൈ സ്ത്രീകൾക്കെതിരെ സമാനമായ അതിക്രമങ്ങൾ നടന്നു എന്നതിൽ വ്യക്തമായ ചിത്രം ഇതുവരെ ലഭ്യമായിട്ടില്ല. മെയ്ര ബേബീസിന്റെ നേതാക്കളിലൊരാൾ ഈ ലൈംഗിക അതിക്രമങ്ങളെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു. സുരക്ഷാ സേനയുടെ കലാപം അടിച്ചമർത്താൻ നടത്തിയ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി നിന്ന ഇവർ കലാപകാരികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു. ഇത്രയും കാലം തങ്ങൾക്കൊപ്പം സഹവസിച്ച കുക്കി സ്ത്രീകളെ സംരക്ഷിക്കാൻ മെയ്ര ബേബികൾ എന്തുകൊണ്ട് തയ്യാറായില്ലെന്നതാണ് ചോദ്യം. ലോകമെമ്പാടുമുള്ള അക്രമാസക്തമായ യുദ്ധങ്ങളുടെ ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പോലും സ്ത്രീകൾ ശത്രുവായ സ്ത്രീകളെ സംരക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. ബലാത്സംഗത്തിനിരയായ സ്ത്രീയുടെ യഥാർത്ഥ വേദന മനസ്സിലാക്കാൻ മറ്റൊരു സ്ത്രീക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ വിദ്വേഷം കൊണ്ട് അന്ധമായപ്പോൾ മെയ്ര ബേബികൾക്ക് കൈമോശം വന്നത് ഈ സഹാനുഭൂതിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.